കടുത്ത വേനലിൽ പിത്തായ പഴച്ചെടിക്ക് സംരക്ഷണമൊരുക്കി കർഷകൻ. തൊടുപുഴ സ്വദേശിയായ തോമസ് പുളിമൂട്ടിലാണ് ഈ വിദേശി ഇനത്തിന് ചൂടിൽ നിന്നും പ്രത്യേക സംരക്ഷണ കവചം ഒരുക്കിയിരിക്കുന്നത്.
തൊടുപുഴ നഗരത്തിൽ വെങ്ങല്ലൂർ മങ്ങാട്ടുകവല നാലുവരിപ്പാതയോട് ചേർന്ന് തോമസ് സ്റ്റീഫൻ പുളിമൂട്ടിൽ എന്ന കർഷകനാണ് കടുത്ത വേനലിൽ ചൂടിൽ നിന്നും ഡ്രാഗൺ ഫ്രൂട്ടിന് സംരക്ഷണമൊരുക്കിയിരിക്കുന്നത്. തന്റെ പുരയിടത്തോട് ചേർന്ന് ഏകദേശം അര ഏക്കറോളം സ്ഥലത്താണ് ഇദ്ദേഹം ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. 1.5 വർഷം മുൻപ് മണ്ണാർക്കാട് നിന്നും കൊണ്ടുവന്ന ഡ്രാഗൺ തണ്ടാണ് കൃഷിക്കായി ഉപയോഗിച്ചത്. തണ്ടിലെ ജലാംശം വറ്റാതിരിക്കാൻ ചൈന ക്ലേക്കൊപ്പം സോപ്പ് ലിക്വിഡും പശയും അടക്കം ചേർത്താണ് ചെടിയെ ഇദ്ദേഹം സംരക്ഷിക്കുന്നത്. വെള്ളപ്രതലത്തിൽ ചൂട് അധികം ഏൽക്കില്ല എന്ന ശാസ്ത്രതത്വമാണ് ഇതിനു പിന്നിൽ.
ഒരു വർഷം കഴിഞ്ഞു ഇപ്പോൾ വച്ചിട്ട്. അതിന് വേറെ പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നും ചേർത്തിട്ടില്ല, ചാണകപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് വളർന്നിപ്പോൾ ഈ വലിപ്പമായി. ഇത് ചൂട് കൂടുതൽ വരുന്ന സമയത്ത് ക്ലേ അടിക്കണം. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലേ അടിച്ചില്ലെങ്കിൽ അത് തണ്ടിലുള്ള വെള്ളം മുഴുവനും പറ്റിപ്പോവും. അതിനുശേഷം നമ്മൾ ഈ ചാണാൻ കലക്കി ഒഴിക്കാം, വേണമെങ്കിൽ കലക്കി ഒഴിക്കാം. വെയിലിനെ പ്രതിരോധിക്കാൻ വേണ്ടി ക്ലേയും അതിൻ്റെ കൂടെ സോപ്പ്, ലിക്വിഡ് സോപ്പിൻ്റെ ലിക്വിഡും അതൊരു 30 ml ലിക്വിഡും പിന്നെ ക്ലേയും അതിനോടൊപ്പം തന്നെ ഒരു ഐറ്റം കൂടെയുണ്ട്, പശ. അത് പിടിച്ചിരിക്കാൻ വേണ്ടി പശയും ചേർക്കുന്നുണ്ട്.
ലോകമെമ്പാടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണുന്ന ഹൈലോസീറസ് എന്ന കള്ളിച്ചെടിയിൽ വളരുന്ന പഴമാണ് ഡ്രാഗൺ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന പിത്തായപ്പഴം. പൂവിട്ടാൽ ഒരു മാസത്തിനുള്ളിൽ കായ്ഫലം ലഭിക്കുമെന്നത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്രത്യേകതയാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണ് ഫ്രൂട്ടിന്റെ വിളവെടുപ്പ് കാലം. ഇതിനോടകം 100 കിലോയോളം പഴങ്ങൾ ഇദ്ദേഹം തന്റെ കൃഷിയിടത്തിൽ നിന്നും വിളവെടുത്തിട്ടുമുണ്ട്.
ഇതിൻ്റെ ഈ ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന ജൂലൈ മാസത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെയാണ് അതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ കാലാവധി. പൂ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ അതിൻ്റെ കാഫലം ഉണ്ടാവും. അങ്ങനെ പല പല സ്റ്റേജായിട്ടാണ് ഇതുണ്ടാകുന്നത്.
ഇത്തവണ കൂടുതൽ വിളവ് ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന തോമസ് ഈ കടുത്ത വേനൽക്കാലത്ത് ഡ്രാഗൺ ചെടികൾക്ക് പരിപൂർണ സംരക്ഷണം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വേറിട്ട രീതി പരീക്ഷിക്കുന്നത്. WeOne News, Thodupuzha.